ചറപറാന്ന് വറുത്തോണ്ടിരിക്കും. നല്ല സൂപ്പർ സംഭവം. ഈ കരിമീൻ ഇങ്ങനെ വറുത്തെടുക്കുന്നു. ചേച്ചിയുടെ പേരെന്നാ? സുശീല. ആ സുശീല ചേച്ചി കരിമീനൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും അതെ, ഇത് നമ്മുടെ സുഹൃത്ത് ബിജുവാണ്.
നമസ്കാരം.
ബിജുവിൻ്റെ നാടാണ് അല്ലേ?
അതെ, മാമ്പഴക്കരി, മാമ്പഴക്കരി.
മാമ്പുഴക്കരി, മുട്ടാറ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടെ ജനിച്ച് വളർന്ന സ്ഥലം.
ജനിച്ച വളർന്നതാണ്, ജനിച്ച വളർന്നതാണ്.
അതെ. അപ്പോൾ ഇവിടെ എന്തിനാണ് ഞങ്ങൾ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഷാപ്പ് നമ്മുടെ പുറകിലുണ്ട്. ആ ഷാപ്പിൻ്റെ പേരെന്നാ ബിജു?
ഗരുഡാഗിരി.
ഗരുഡാഗിരി ഷാപ്പ്. അപ്പോൾ ബിജുവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബിജു അടിപൊളി ഷാപ്പ്, നല്ല ഫുഡും കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനും കുട്ടനാട് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാനുമാണ് നമ്മളിവിടെ വന്നേക്കുന്നത് അല്ലേ?
അതെ അതെ,
അത് അതിൻ്റെ പുറകോട്ട് നോക്കിയാൽ നല്ല നല്ല നമ്മുടെ ഈ നല്ല വയലുകൾ ഇതുവഴി വന്ന് കയറി നമ്മളിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നല്ലൊരു കുളിർമ മനസ്സിന് കിട്ടും അല്ലേ? ഒന്ന് നടന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഒന്നും പറയണ്ട, അടിപൊളിയാണ്.
നല്ല ഉള്ളത്. നാടൻ സൗന്ദര്യം, തനിമ.
നാടൻ സൗന്ദര്യം, തനിമ, അതായത് താഴെ കുട്ടനാടിൻ്റെ സൗന്ദര്യം. കാരണം ഇങ്ങോട്ടൊക്കെ ആൾക്കാർ വളരെ കുറവാണ് വരുന്നത്. ഈ അതെ അതെ ഇപ്പം തുടങ്ങി.
ഇപ്പം യാത്രക്കാർ വരാൻ തുടങ്ങി പൊതുവെ.
ഇപ്പം ഈ റൂട്ടെന്ന് പറയുന്നത് നമ്മുടെ എന്നാ main A C റോഡിൽ നിന്ന് നേരെ നമ്മുടെ കിടങ്ങര കഴിഞ്ഞ് മുട്ടാർ ജംഗ്ഷനിൽ നിന്ന് അകത്തോട്ട് കയറി എടത്വാ റൂട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഷാപ്പ് കാണാൻ പറ്റും അല്ലേ?
Changanassery A C road, Kidangara കഴിഞ്ഞ് മുട്ടാർ ജംഗ്ഷൻ ഇടത്ത് കാണാം. നല്ല
അപ്പോൾ നമുക്ക് നേരെ കൂടുതൽ വാചകം അടിക്കാതെ നേരെ ഷാപ്പിലോട്ട്.
നേരെ ഷാപ്പിലോട്ട് പോകാം.
അപ്പം ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ അവിടാണ് നമ്മുടെ ഷാപ്പ്. ആ കാണുന്നതാണ് ഷാപ്പ്. അതാ ഞാൻ പറഞ്ഞ ആ പച്ചപ്പും ഹരിതാപവും തേട നിൽക്കുന്നു. അത് ഇങ്ങനെ പാടങ്ങൾ, നല്ല കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. അവിടെ ദൂരെ നമുക്ക് കാണാം നമ്മളെ ഈ ലേഡീസൊക്കെ അവിടെ നിന്ന് വളവിടുന്നതും അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ മെയിൻ വഴി. ഇവിടെ വീതിയൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റേതായ ചെറിയൊരു ഇതുണ്ടല്ലേ, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ആ ആ വീതി കൂട്ടി, ഇപ്പം വീതി കൂട്ടിക്കൊണ്ടിരിക്കുക.
വീ വഴി വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വലിയൊരു ചെറിയൊരു ഹൈവേ ആയിട്ട്, മിനി ഹൈവേ ആയിട്ട് വേണമെങ്കിൽ മാറാം
അത് മെയിൻ റോഡാകും, എ സി റോഡുമായിട്ട് കണക്ട് ചെയ്ത് എ സി മെയിൻ റോഡാകും അതൊക്കെ.
റോഡ്. ഇവിടെ കുറേ താറാവുണ്ടല്ലോ. അവിടെ ഷാപ്പിൽ താറാവ് കുറച്ച് കിട്ടും ബിജു?
പിന്നെ നല്ല ഒന്നാമത്തെ താറാവ് ഇറച്ചി, നാടൻ കുട്ടനാടൻ താറാവ്.
താറാവ് കുറച്ച് കിട്ടും. ആ അത് ഇവിടെയും കുറേ കുട്ടനാടൻ താറാവ് കിടപ്പുണ്ടല്ലോ. ചെറിയ തോതിൽ കുട്ടനാടൻ താറാവ് കിടപ്പുണ്ട്. അല്ല, എനിക്കൊന്ന് ഈ ക്രിസ്മസൊക്കെ കഴിഞ്ഞതുകൊണ്ട് കഴിഞ്ഞതോടുകൂടിയേ എല്ലാം പോയി, എല്ലാവരും വിറ്റു.
താറാവ് ഇഷ്ടംപോലുള്ളതാണ്. താറാവ് കുറവാണ്, താറാവ് കുറവാണ്.
അപ്പോൾ നമുക്ക് നേരെ ഷാപ്പിലോട്ട് പോയാലോ?
ഷാപ്പിലോട്ട് പോയേക്കാം.
ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഈ റൂട്ടിൽ കൂടെ അതുവഴി അകത്ത് പോട്ടെ. എടാ അതെ, നമ്മളിങ്ങോട്ട് ഷാപ്പിലോട്ട് വന്നുകൊണ്ടപ്പം ഹൈവേക്ക് കാഴ്ച കണ്ടതാണ്. ഇതല്ലേ താറാവ്, ഒരു താറാവ് ഫാമാണ്. ഏകദേശം രണ്ടായിരം താറാവുണ്ട്. അതിന് തീറ്റി കൊടുക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഷ്ടംപോലെ താറാവ് അവിടെ എല്ലാം നിൽക്കുന്നു കേട്ടോ. അവിടെ എല്ലാം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടുവരുന്നത് അതായത് ഒന്ന് രണ്ട് പിടിക്കുകയാണ്. പിടിക്കുമ്പോൾ ഇതെല്ലാം ഓടി വരുന്നതാണ്. ഓടി വരുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. ഓടി വരുന്ന കാണാൻ നല്ല രസമാണ്. അത് കൊള്ളാം. അപ്പോൾ അതേ ഞങ്ങൾ ഷാപ്പിൻ്റെ വാതൊക്കെ വന്നേക്കാണ്. സമയം രാവിലെ പതിനൊന്നാകാൻ പോകുന്നേ ഉള്ളൂ.
ഒന്നാൻ പോകുന്നു.
ഉച്ച പരിപാടികളിവിടെ നടക്കുന്നേ ഉള്ളൂ. ഇപ്പം തന്നെ നമ്മുടെ നല്ല മണം അല്ലേ, നമ്മുടെ ഇറച്ചിയുടെ കരിമീൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്.
നല്ല ഇറച്ചിക്കറി ഉണ്ടാക്കുന്നുണ്ട്.
ഏതായാലും നമുക്ക് കൂടുതൽ അകത്തോട്ട് കയറിയിട്ട് അതെ അത് നമുക്ക് ഈ ഷാപ്പിന് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് നല്ല ഫുഡൊക്കെ ഓർഡർ ചെയ്യണം അല്ലേ?
അകത്ത് കയറി നോക്കാം. പിന്നെ എല്ലാം റെഡിയായി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
എല്ലാം ഇപ്പോൾ റെഡിയായി കാണും. അതെ, അതെ അതെ, ആയില്ല.
ആയില്ല, എല്ലാം ഇങ്ങനെ അടുപ്പത്ത് കയറി.
അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാം. ഇത് ചെറിയ റോഡ്, ഇതുവഴി ഇങ്ങനെ അകത്തോട്ട് കയറി വരുമ്പോഴാണ് ദേ ഇവിടെ ഒരു പുള്ളി ചേട്ടൻ ദേ ഇവിടെ രാവിലെ എന്തോ പരിപാടിയൊക്കെ ചെയ്യുന്നു. ഇതാണ് ഷാപ്പിൻ്റെ അല്ലേ, Garudagiri family restaurant A C. ഈ പഴയ കാലത്തായിരുന്നു ബിജു ഈ അതായത് ഈ ഷാപ്പിൽ കള്ളു കുടിക്കുക മാത്രമേ ഉള്ളൂ എന്നുള്ളത്.
അതെ അതെ, പഴയ കാലത്ത്.
പക്ഷേ ഇപ്പോഴങ്ങനെ അല്ലല്ലോ,
ഇപ്പോഴും അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പം പിന്നെ ഫാമിലിയായിട്ട് വരുന്നത് എല്ലാവരും.
ഫാമിലിയായിട്ട് എല്ലാവരും വന്ന് അല്ലേ, ആ ഒരു കോൺസെപ്റ്റേ മാറി.
ആ ഇപ്പം പഴയ അത് മാറി മാറി ഇപ്പം എല്ലാവർക്കും വന്ന് ഷാപ്പിൽ കയറി കഴിക്കാം, ആ സൗകര്യമാണ്.
പഴയ കാലത്താരും വരുന്നല്ലോ, കണ്ടില്ലേ. അതെ അതെ, ഇതൊരു എ സി, ഇത് എ സി ഹാളാണോ അല്ലേ?
ഇത് എ സി ഹാളാണോ?
ആ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫാമിലി റെസ്റ്റോറൻറ്റ് എ സി.
ആ ആ ഫാമിലി, അത് ഫാമിലിയിലാണ്.
അതെ അതെ. പിന്നെ ഇത് ഗരുഡാഗിരി, ഒരാൾ ടോടി ചെത്ത് കള്ളി എത്താൻ പോകുന്നത് ആയിട്ട് ഈ ഗരുഡാഗിരി എന്ന് പേര് വരാൻ കാരണമാണ്, കാരണം ഒരു ഗരുഡൻ.
അത് പണ്ടൊരു ഗരുഡന്റെ ഒരു ഓർമ്മയാണ്. ഈ പാടത്തിന്റെ, ഈ കണ്ടത്തിന്റെ പേരാണ് ഗരുഡാഗിരി. ഈ പാ കണ്ടം ഗരുഡാഗിരി കണ്ടം പാടം അറിയപ്പെടുന്നത് അതിന്റെ പേരിലാണ്.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ, അതിൻ്റെ പേരിലാണല്ലേ.
ആ
അത് അവിടെ ഇങ്ങനെ ഒരു
ഗരുഡാഗിരിയുടെ കണ്ടമാണ്, ആ കണ്ടത് ചിറയാണ്.
ആ ഓക്കെ, അതിനാ പേര് വന്നല്ലേ.
അതിന് അതുകൊണ്ടാണ് അങ്ങനെ
ഏതായാലും സംഭവം കൊള്ളാം, നല്ല ആംബിയൻസ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
എല്ലാ സൗകര്യവും ഉണ്ട് ഇതിനകത്ത്.
എല്ലാ സൗകര്യവും ഉണ്ട് കണ്ടില്ലേ. അതെ, ഒരു നല്ലൊരു തെങ്ങ്, നാല് തേങ്ങ കിടക്കുന്ന ഒരു പുള്ളി ചെത്താൻ, താടിയുള്ള പുള്ളി ചെത്താൻ വരുന്നു.
ആ
ഇവിടെ ഷാപ്പിൻ്റെ ഒരു ഇത്, ഇതിന് പറയുന്ന കുടമല്ലേ, കള്ളുകുടം, ചൊര ചൊരപ്പാത്രം തന്നെ പറയുന്നത്.
കുടം, ചൊര ചൊര ചൊരപ്പാത്രം, ചൊരപ്പാത്രം.
ആ ചൊരപ്പാത്രം ഒരു പരു
പണ്ട് ഒറിജിനൽ ചൊര ചൊരക്കയുടെ ഇതായിരുന്നു, ഇപ്പം അത് പ്ലാസ്റ്റിക്കായി.
ആ പ്ലാസ്റ്റിക് ആക്കി
പണ്ട് ഒറിജിനൽ ചൊരക്ക ചൊരപ്പാ ചൊരയായിരുന്നു. ചൊരയുടെ അകത്തത്തെ അതെല്ലാം കളഞ്ഞിട്ട് അതുകൊണ്ട് ഉപയോഗിച്ചത്.
ചൊരയായിരുന്നു അല്ലേ. ആ
അത് നല്ല കട്ടിയാണല്ലോ അതിൻ്റെ ഇതിന്.
ഓക്കെ ഓക്കെ
അതായിരുന്നു നേരത്തെ ഉപയോഗിച്ചത്. ഞാനൊക്കെ കണ്ടു കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ചെത്തുകാരൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ. നമുക്കിവിടെ കാണാം ഓരോ ഹട്ടുകളുണ്ട്. One two three four five six അങ്ങനെ പറയുന്ന നല്ല രീതിയിലുള്ള ഹട്ടുകൾ ഇഷ്ടംപോലുണ്ട്. എല്ലാം നീറ്റ് ആൻഡ് ക്ലീനാണ്. ആ വെള്ളത്തിൻ്റെ സൈഡിലും ഉണ്ടല്ലേ. നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് നടന്ന് നോക്കാം.
ഉണ്ട്, ആ സൈഡിലുണ്ട്. അങ്ങോട്ട് പോകാം.
അവിടെ കണ്ടിട്ട് അതും ഒന്ന് കാണിക്കാം. കാരണം ആ വെള്ളത്തിൻ്റെ സൈഡിൽ നിന്ന് ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. ഇതാണ് മെയിനായിട്ടുള്ള മെയിൻ കിച്ചൺ. കിച്ചൺ അവിടെയാണ് പ്രിപ്പറേഷനൊക്കെ. ഇത് food തയ്യാറാക്കുന്ന സ്ഥലം അല്ലേ.
ആ അത് food സെർവ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലം.
ഓക്കെ, അത് അച്ഛൻ food കൊണ്ടൊക്കെ വരുന്നു. രാവിലെ ആൾക്കാർ പതുക്കെ വരുന്നേ ഉള്ളൂ അല്ലേ, വരാൻ തുടങ്ങിയുള്ളൂ.
ആ വരാൻ തുടങ്ങിയുള്ളൂ.
ആ അടി ഇതേ അടിപൊളി കറി കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് കണ്ട് അതിനകത്ത് കണ്ട വേണ്ട കൊണ്ടുവന്ന് അവിടെ ആളുണ്ട്, ഓർഡർ ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ shapile curry എന്ന് പറയുന്ന ഒരു പ്രത്യേകത അല്ലേ, അതാര് കറി വെച്ചാലും shapile curry എന്ന് ടേസ്റ്റ് കിട്ടുകയില്ല.
അടിപൊളി പാടം. നമ്മുടെ വീട്ടിൽ കഴിച്ച ആ കറിക്ക് ടേസ്റ്റ് കിട്ടത്തില്ല, അതിൻ്റെ ആ രുചി കിട്ടത്തില്ല.
അതെ അതെ, അത് എന്നതാണെന്ന് എൻ്റെ ഒരു പിടുത്തവും കിട്ടുന്നില്ല.
അത് ഇവിടുത്തെ ആംബിയൻസ് ആണ് മെയിനായിട്ട്. ഇതിൻ്റെ ആംബിയൻസും ആ ഒരു ഇതാണ് ഫീൽ.
ആംബിയൻസാണ് മെയിനായിട്ട്. അതെ അതെ അതെ. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ സൈഡിൽ ഒന്നുകൂടെ കാണിക്കാം. സൈഡിലെ ചെറിയ ചെറിയ തോടാണ്.
ചെറിയ തോടാണിത്, കൈത്തോട്.
അവിടെ ഇരുന്ന് ഇതൊരു കോട്ടയാണ്, ഞാൻ കാണിക്കാം. സംഭവം
പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് കഴിച്ചോണ്ടിരുന്ന ആ കൂട്ടുകാരൊക്കെ കഴിക്കും.
കഴിച്ചുകൊണ്ടിരുന്ന ഈ സൈഡ്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ച് നമുക്ക് ഈ കുട്ടനാടിൻ്റെ ഭംഗി ആസ്വദിക്കുകയും ചെയ്യാം. കണ്ടില്ലേ. ഇപ്പോൾ ഈ റോഡ് പണിയൊക്കെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് വെള്ളത്തിന് ഒഴുക്ക് കുറവാണ് അല്ലേ.
ആ നേരത്തെ തന്നെ ഒഴുക്കായിരുന്നു.
നേരത്തെ നല്ല ഒഴുക്ക്, നല്ല അതെ അതെ കണ്ടില്ലേ.
അപ്പം അങ്ങോട്ട് അവിടെ മെയിൻ ആറുണ്ട്, അങ്ങോട്ട് പോകുമായിരുന്നു.
ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് കാണുകയും ചെയ്യാം. അതെ അല്ല, ഈ ഗരുഡനെ അനുസ്മരിപ്പിക്കുന്ന ഗരുഡൻ ഇവിടെ ഉണ്ടല്ലോ, വേണ്ടത് പരുന്ത് പരുന്ത്, അതായത് മീൻ, അവരുടെ ആ മീൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ അല്ലേ മീൻ ഇവർ അതെ.
ഇഷ്ടംപോലെ മീൻ, വലിയ വലിയ സാധനം ഉണ്ടോ? പറന്നു പോകുന്നുണ്ടോ? പരുന്ത് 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 അതാണ്. ഇഷ്ടംപോലെ മീനുണ്ട്. വരാറൊക്കെ വലിയ വലിയ വരാലുകളുണ്ട്.
അപ്പോൾ അവർ വന്ന് തിന്നാനായിട്ട് പരുന്തും ഉണ്ട് ഇവിടെ കേട്ടോ, ഇഷ്ടം പോലെ. ആ അതെ, മീൻ, അതെ മീൻ കൊണ്ടുവന്നുണ്ടോ, മീൻ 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 കൊത്തും.
ഉണ്ടോ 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 ഉണ്ടോ? നമ്മളിതും കിട്ടു കൊടുത്താൽ വന്ന് കൊത്തും. പിന്നെ കരി വലിയ കരിമീനൊക്കെ ഉണ്ട്.
ചെറിയ തോതിൽ ബ്രെഡൊക്കെ ഇട്ട് കൊടുത്താൽ കൊത്തും അല്ലേ.
പോലെ മുഴുത്ത കരിമീനൊക്കെ ഉണ്ട്.
കരിമീൻ ഇവിടെ കിട്ടും. ആ, അത് കൊള്ളാം, അടിപൊളി.
ആരവിടെ കുക്ക് ചെയ്യുന്നതിൻ്റെ വേസ്റ്റൊക്കെ ഇടുക. അപ്പോൾ അതുകൊണ്ട് അവിടെ ആ ഇഷ്ടംപോലെ മീൻ കാണും.
ആ, അങ്ങോട്ട് അത് അവരെടുത്തോണ്ട് പോവുകയും ചെയ്യും അല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി.
കാണാം കരിമീൻ കരിമീൻ കണ്ടോ കണ്ടോ കരിമീൻ കൂട്ടം കണ്ടോ, ഒന്ന് സൂം ചെയ്ത് നോക്കി കണ്ടോ,
ആ ആ അവിടെ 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 ആ അടിപൊളി അവിടെ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് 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 ഉണ്ട്.
ഇഷ്ടംപോലെ കരിമീൻ.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
അത് പൊങ്ങി വരും, വെയിലാകുമ്പോൾ കുറച്ച് പൊങ്ങി വരും.
കൊച്ചോരം പൊങ്ങി വരും അല്ലേ?
പിന്നെ
ഇവർ ഇവിടുന്ന് തന്നെ പിടിച്ചു പോയിരിക്കും ചിലപ്പം.
ഇല്ല, ഇവർ പിടിക്കത്തില്ല, ഇവർ വളർത്തുന്നതാണ്. ഇവർ ആരും വന്ന് ചൂണ്ടിടാൻ സമ്മതിക്കത്തില്ല.
ആ, ഈ ഇവിടെ ഇവിടെ
ഇവർ ഇവർ വേണം നമുക്ക് ചൂണ്ടിട്ട് ഇവർ കൊടുത്താൽ അവർ നമുക്ക് കറി വെച്ച് തരും.
ചേരും അല്ലേ? ആ, ഇവിടെ തന്നെ. ഓക്കെ ഓക്കെ, അടിപൊളി.
അതിൻ്റെ വ്യൂ കാണാൻ വേണ്ടി, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇങ്ങനെ സംഭവം ഇവിടെ ഉണ്ടാക്കിയിട്ടേക്കുന്നത്.
അല്ലേ? ആൾക്കാർക്ക് ഇരുന്ന് കാണാം, ഇഷ്ടംപോലെ മീൻ.
ഇവർ തന്നെ വളർത്തും, ഇവർ തന്നെ പിടിക്കും അല്ലേ?
ആ
അപ്പോൾ അതാണ് സംഭവം. ഇവർ തന്നെ ഇതിനകത്ത് മീൻ വളർത്തുന്നുണ്ട്, ഇതിനകത്തുണ്ട്.
മീനുണ്ട് ഇതിൻ്റെ അകത്ത്, അവർ വളർത്തുന്നതല്ല, നമ്മൾ തീറ്റിയിട്ട് കൊടുക്കുന്നുള്ളൂ അവർ.
വളർത്തുന്നതല്ല, തീറ്റ ഇട്ട് കൊടുക്കും. അപ്പം കാണാനും രസമാണ്. വേണമെങ്കിൽ ഇവിടുന്ന് പിടിച്ച് അവർക്ക് കറി വെക്കുകയും ചെയ്യാം.
പിന്നെ അത്രേ ഉള്ളൂ.
കാരണം ഇവിടുന്നുള്ള എല്ലാ ഇവിടുന്നുള്ള മീൻ മുഴുവൻ ഇവിടുന്ന് കിട്ടുമല്ലോ, വെളിയിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഏതായാലും സംഭവം കൊള്ളാം. അപ്പോൾ നമുക്ക് നേരെ കുറച്ച് കാഴ്ചയുടെ അകത്തേയും കാണിക്കാം. പിന്നെ നമുക്ക് നല്ല ഫുഡൊക്കെ ഓർഡർ ചെയ്യണ്ടേ, എന്താ ബിജു?
ആ പിന്നെ food ടേസ്റ്റ് ചെയ്യണം നമുക്ക് ഇവിടുത്തെ എന്താണെന്ന് അറിയണമല്ലോ.
അപ്പോൾ നേരെ അതെ അറിയണമല്ലോ. അപ്പോൾ നേരെ നമുക്ക് അകത്തോട്ട്. അപ്പോൾ അതേ നമ്മൾ അകത്ത് കയറി. ഇവിടെ ഫുഡൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഓ അടിപൊളി, ഇഷ്ടം പോലെ food വെറൈറ്റീസ് അല്ലേ? Okay okay. ഇത് ഇതെന്നാ ഇത് ഏത് ഇതെന്നാ കറി? താറാവ്. ഇത് താറാവാണ്.
താറാവാണോ നോക്കട്ടെ.
ഇത് താറാവ് കറി. ആ അടിപൊളി. ഇത് നോക്കി, അടിപൊളി താറാവ്. ഇവിടെ അടിപൊളി ഞണ്ട്, ഞണ്ട് ഇങ്ങനെ പല വെറൈറ്റികളാണ്.
ഇത് ഞണ്ട് ഞണ്ട്
കരിമീനൊക്കെ ഇങ്ങനെ ചക പകാന്ന് അല്ലേ?
ഇത് ബീഫ്.
ഇത് ബീഫ് അല്ല, ഇത് പോർക്ക്, ഇത് പോർക്ക്, അത് ചിക്കൻ.
ആ പോർക്ക പോർക്ക പോയി. ആ പോർക്ക.
ഏ അത് കരിമീൻ മീൻ വറുത്തോണ്ടിരിക്കുന്നത്.
മീൻ മീൻ വറുത്തോണ്ടിരിക്കുന്നു.
അതേപോലെ നമുക്ക് അടുത്ത് നിന്ന് കാണാം. ഇത് കണ്ടത് മീൻ ചറപറാന്ന് വറുത്തോണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ സംഭവം. ഈ കരിമീൻ ഇങ്ങനെ വറുത്തെടുക്കുന്നു. ചേച്ചിയുടെ പേരെന്നാ? സുശീല. ആ സുശീല ചേച്ചി കരിമീനൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി സംഭവം. അതെ അവിടെ താറാവ്. അതെ താറാവ്. കാരണം ഇപ്പോൾ ആയി വരുന്നുള്ളൂ, രാവിലെ ആയതുകൊണ്ട് നമുക്ക് പ്രിപ്പറേഷനൊക്കെ എടുക്കാൻ പറ്റും. കാരണം ഇഷ്ടം പോലെ കറികളും കാര്യങ്ങളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പോർക്ക് എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ, സൂപ്പർ. ഇത് ക്യാബേജ് തോരൻ അല്ലേ? ക്യാബേജ് തോരൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഊണിനുള്ള പരിപാടി. ചേട്ടാ പേരെന്നാ? ദിവിൻ. ദിവിനാണ് ഇവിടുത്തെ കിച്ചണും കാര്യങ്ങളെല്ലാം അല്ലേ?
തല തലയില്ല ചേട്ടാ, തല തല തലയുണ്ടോ?
തലക്കറി. ആ തലക്കറി മീനിൻ്റെ ഒരു സെക്ഷനാണ് ഇവിടെ.
തലയാണോ മോനെ?
അതെ അത് ആ
അല്ല, അത് മഞ്ഞ
തലയില്ല തലയില്ല.
അതെ ഇതുണ്ട്.
തലയായി.
തല ആയി വരുന്നുള്ളൂ. മീനിൻ്റെ ഒരു സെക്ഷനാണ്, മീനിൻ്റെ സെക്ഷനാണ് ഇവിടെ.
ഇതെല്ലാം മീൻ്റെ മീൻ്റെ സെക്ഷനാണ്.
ചേട്ടാ പേരണ ചേട്ടാ പേരണ ഹരിദാസാണ് ഇവിടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ
എൻ്റെ പേര് ഹരിദാസ്. ആ, സപ്ലൈ
നല്ല അവിയൽ, നല്ല അവിയലുണ്ട്.
ആണല്ലേ? ചോറ് ആ ഉച്ചക്കത്തേക്കുള്ള ഊണിനുള്ള സംഭവങ്ങളെല്ലാം ദേ ഇവിടെ റെഡിയായി കണ്ടില്ലേ?
ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെ അവിയൽ
അടിപൊളി. ഈ ചോറ് നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്.
ആ ഇത് നമ്മുടെ ഈ ജൈവ വളം ഉപയോഗിച്ചുള്ള ചോറാണ്.
അതേപോലെ ഇടാം.
ചോറ് അതായത് അതേ.
സെപ്പറേറ്റ് മുതലാളി വിളിച്ച് പറഞ്ഞ് എടുക്കുന്നത്.
അപ്പോൾ അതേ നമ്മുടെ food എല്ലാം കിച്ചണിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നാണ് അവരെല്ലാം ചെയ്യുന്നത്.
അത് എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ വില ഒരു കിലോയ്ക്ക്.
മെയിൻ ഒരു കിച്ചൺ അപ്പുറത്തുണ്ട്, പക്ഷേ അവിടെ ഇവിടെ നമുക്ക് പ്രവേശനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ കയറുന്നില്ല.
ഈ ചോറുണ്ടെങ്കിൽ രണ്ട് പേരും കൂടെ അമ്പലം മേടിച്ചിട്ട് വരിക.
അവിടെ നല്ല നീറ്റാണ്, ഞങ്ങൾ കയറി കണ്ടതാണ്. എടുക്കാനുള്ള സൗ വീഡിയോ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടുത്തെ ചോറെല്ലാം ജൈവ ചോറുകളാണ് അല്ലേ? ഒരു ഇതുമില്ലാതെ വിഷമൊന്നും അടിക്കാത്ത ആ ചോറിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം.
വളം ഒന്നും അടിക്കാത്ത
അപ്പോൾ പുറകിൽ ഇങ്ങനെ വളരെ പരിപാടികൾ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് പോയിരുന്നിട്ട് ഓർഡർ ചെയ്യാം, അടിപൊളി സാധനം ഫുഡ് ടേസ്റ്റ് ചെയ്യാം.
ഫുഡ് ടേസ്റ്റ് ചെയ്യാം.
അല്ല ഇവിടെ വന്നാൽ ഫുഡ് ടേസ്റ്റ് ചെയ്യണമല്ലോ, എങ്ങനെയല്ലേ നമുക്ക് പറയാം. ഏതായാലും ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതുവഴി പോകുന്നവർ ഇവിടെ നിന്ന് കയറി ഒന്ന് രുചിക്കണം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
അതെ അതെ. ഇത് സംഭവം സൂപ്പറാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വരുന്ന ഷാപ്പാണ്.
അറിയാലേ
ഫുഡ് കൂടെ കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എങ്ങനെയുണ്ടോ, അടിപൊളിയാണെന്നുള്ള കാര്യം.
പറയാൻ പറ്റത്തുള്ളൂ. അതിന്റെ ആ ഫുഡ് നമുക്കൊക്കെ അറിയാം, ഇവിടുത്തെ രുചി എന്താ നമുക്കറിയാം.
അതെ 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 അതെ
അറിയാത്തവർക്ക് വേണ്ടി നല്ല നമുക്കിപ്പോൾ പരീക്ഷിക്കാം. നമുക്ക് നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇവിടെ നല്ല ഫുഡാന്ന് പറഞ്ഞത്.
ഫുഡ് ഉണ്ടെന്നുള്ള കാര്യം. ഇജാ പേരെന്നാ ഒന്നുകൂടെ പറഞ്ഞേ?
ഹരിദാസ്.
ഹരിദാസ് സാറ്. എന്നതാ ഇവിടെ നമ്മുടെ ഷാപ്പിലെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്ന സംഭവം?
നമ്മളിവിടെ താറാവ് കറിയുണ്ട്, താറാവ് റോസ്റ്റ് ഉണ്ട്, ഞണ്ട് റോസ്റ്റ് ഉണ്ട്, മുയൽ ഫ്രൈ ഉണ്ട്, വാളക്കറിയുണ്ട്, മഞ്ഞക്കൂരി, കാട ഫ്രൈ ഉണ്ട്.
ഓ ഓ മെയിനായിട്ടുള്ളത്.
ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യലായിട്ട് ഉള്ളത്.
ആ നമ്മളിപ്പോൾ നമ്മൾ വന്നു
നമുക്കിപ്പോൾ എടുക്കാൻ പറ്റിയ എന്താണ്?
നമുക്കിപ്പം നിങ്ങൾക്കിപ്പം
കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് സജസ്റ്റ് ചെയ്യുന്നു. ഇപ്പം ഞങ്ങൾ ആദ്യമായിട്ട് വരും.
രണ്ട് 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 പേരുള്ള പതിനഞ്ച്
എന്ത്
അതെ അതെ
നമുക്ക്
നിങ്ങൾക്ക് ഇപ്പം ആവശ്യപ്പെട്ട എന്താണെന്ന് വെച്ചാലും തരാൻ തയ്യാറാണ്.
ഓക്കെ. നമുക്ക് ഒരു കരിമീൻ ഫ്രൈ,
കരിമീൻ ഫ്രൈ ഉണ്ട്, വരാൽ ഫ്രൈ ഉണ്ട്,
ആ
ഒരു കരിമീൻ ഫ്രൈ. പിന്നെ ആ പോർക്ക് വേണ്ട, പോർക്ക് നമ്മൾ കാരണം പോർക്ക് നമുക്ക് എവിടെയും കിട്ടുന്ന സാധനങ്ങളാണല്ലോ.
പോർക്ക് വേണോ? വേണ്ട, അവിടെ ഇഷ്ടം ഇഷ്ടംപോലെ കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ താറാവ് വേണ്ട.
കരിമീൻ ഫ്രൈ ഉണ്ട്, വരാലുണ്ട്, പിന്നെ
ഞണ്ട് വേണോ?
കരിമീൻ ഫ്രൈ.
താറാവ് കറിയുണ്ട്.
ഏ ആ ഞണ്ടും വേണമെങ്കിൽ ഒരെണ്ണം ഞണ്ട്.
ഞണ്ട് വേണോ? വരാൽ കറി വേണോ?
വരാൽ കറിയല്ല, വരാൽ ഫ്രൈയാണ്.
ആ എന്നാൽ ഇത് അല്ല കപ്പ അങ്ങനെ സാധനങ്ങളല്ലോ.
വരാൽ ഫ്രൈയാ.
കപ്പയുണ്ട്, അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്,
ആ ബിജുവിന് എന്നാ വേണ്ടേ?
കപ്പ എടുത്താൽ മതി. ആ
എന്നാ കപ്പ, രണ്ട് കപ്പ, ഒരു കരിമീന്,
രണ്ട് കപ്പ.
വരാൽ വേണോ?
ഒരാൾ വേണേ ഒരെണ്ണം എടുക്കാം.
വരാൽ ഫ്രൈയാ.
ആ ഒരാൾ ഫ്രൈ, പിന്നെ ഒരു കറി, കറി എന്തായാലും
ആ പിന്നെ കറി ഉണ്ടല്ലോ,
കറി വാളക്കറിയുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്, കേരയുണ്ട്, വറ്റയുണ്ട്.
ആ മഞ്ഞക്കൂരി എടുക്കാം,
കറിയാണ്.
മഞ്ഞക്കറി എടുക്കും.
മഞ്ഞക്കൂരി. ഓക്കെ, അപ്പോൾ അത് ഇനി പോരട്ടെ കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് അല്ലേ, ഒത്തിരി സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്.
വരാൻ പോകുന്നു.
അപ്പം നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് നമ്മുടെ വരാൽ. കാരണം നമ്മൾ ഈ പോർക്കും ബീഫും ഒക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും കിട്ടും.
കരിമീൻ.
ഈ കരിമീന്, വരാൽ, മഞ്ഞക്കൂരി അതൊന്നുമാണ് കിട്ടാത്തത്. അതേതായാലും അതെ, അതാണ് നമ്മളിപ്പോൾ ഇവിടെ ഓർഡർ ചെയ്യുന്നത്.
അതൊക്കെ നാടൻ, ഇവിടെ കുട്ടനാട്ടിലെ സ്പെഷ്യലാണ്.
അപ്പോൾ ഏതായാലും നമുക്ക് ഒരു കുപ്പി കള്ള് ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം നല്ല ഇവിടെ ഇവിടെ കൊണ്ടുവന്ന ചൂട് സമയമാണ്, അപ്പോൾ മധുരക്കള്ള് കുടിക്കാൻ പറ്റിയ സമയമാണ്.
ഇപ്പം നല്ല ചൂട് സമയമാണ്, നല്ല മധുരക്കള്ള് കുടിക്കാൻ പറ്റിയ സമയമാണ്.
അപ്പോൾ ഏതായാലും നമുക്ക് ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ആ ഫുഡാണല്ലോ ഏറ്റവും വലിയ സംഭവം. ഷാപ്പിലെന്ന് പറഞ്ഞാൽ കള്ളുകുടി മാത്രമല്ലല്ലോ, ഫുഡിന് വേണ്ടി നമ്മളിവിടെ വന്നത്.
ഫുഡിന് വേണ്ടി നമ്മളിപ്പോൾ ഇവിടെ വന്നത് ഫുഡ് ചെയ്യാൻ വേണ്ടിയാണ്.
പിന്നെ ആ കൂട്ടത്തിൽ ജസ്റ്റ് ഒരു കള്ളുകൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും നമ്മൾ ഫുഡിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ആൾക്കാർ കുറവാണ്, അല്ലെങ്കിൽ കൂടുതൽ ഫുഡ് ഓർഡർ ചെയ്യാം അല്ലേ. ഇതാണ്, ഇത് ഞണ്ട് കറിയാണ്. കാരണം ഇത് നമ്മുടെ അവിടെ ഒക്കെ ഉണ്ടാ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പാടാണ് ഇത് ഉണ്ടാക്കാനൊക്കെ. പിന്നെ നല്ല ഒന്നാം തരം നല്ല കപ്പ, പിന്നെ ഇങ്ങോട്ട് വന്നാൽ നല്ല ഒന്നാം തരം കരിമീൻ. ഇതേതാ ഇത് നമ്മൾ പറഞ്ഞത് വരാൽ, ഒന്നാം തരം വരാൽ ഫ്രൈ.
വരാൽ വരാൽ
ഇതിപ്പോൾ ഫ്രഷായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അതിനുള്ള തേങ്ങ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിനി കഴിച്ചു നോക്കാം അല്ലേ.
കഴിച്ചോ?
നമ്മുടെ ഫുഡൊക്കെ വന്നേ കാണുന്നുണ്ടല്ലോ. ഒന്നാം തരം കപ്പ ഇതുണ്ടല്ലേ, നല്ല ഒന്നാം തരം കപ്പ. അവനെ ഒരു ശകലം ദേ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇതുണ്ടല്ലോ, ഒന്നാം തരം കപ്പ ഇങ്ങോട്ട് എടുത്ത് ഈ ഞണ്ടയിലോട്ടൊരു ശകലം അങ്ങോട്ട് മുക്കി, നമ്മൾ ഇതുണ്ട് ഞണ്ടയിലോട്ട് ശകലം മുക്കി ഇങ്ങനെ പതുക്കെ. ഓ, ഇതാണ് ഷാപ്പി വന്ന് നമ്മൾ കഴിക്കണമെന്ന് പറയുന്നത്. നമ്മൾ പല സ്ഥലത്തും പല റെസ്റ്റോറൻറ്റിലും ഫേമസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പോകുമ്പം പോയാലും ഈ ഷാപ്പിലെ കറിക്കൊരു പ്രത്യേകത. അത് ഞാൻ ബിജുവിനെ ചോദിച്ചിട്ട് ബിജുവിനും മനസ്സിലായത് അവരുണ്ടാക്കുന്ന തന്നെയാണോ അതോ അവർ ആംബിയൻസ് ആണോ? കാരണം കറികളൊക്കെ എല്ലാ കരിമീനൊക്കെ എല്ലാം ശരി സെയിം ആയിരിക്കുമല്ലോ. പക്ഷെ എന്നാലും ഇവിടുത്തെ ഒരു സംഭവം സൂപ്പറാണ്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
വരാൽ
വരാൽ വരാലുണ്ടല്ലേ, വരാൽ ഇങ്ങനെ ഇച്ചിരി പൊളിച്ചെടുത്ത് ഇതുണ്ടല്ലേ, നല്ല അടിപൊളി ദശ. ഒരു ശകലം സബോള അല്ല, സബോള കൂടെ എടുത്ത് നമ്മളിങ്ങനെ അങ്ങോട്ട് മോനെ ഒന്നും പറയാനില്ല, നമ്മളിവിടെ വരും. അപ്പോൾ ഇതുവഴി പോകുന്നതിൽ നിന്ന് കാരണം ഇനി ഞങ്ങൾ അതൊക്കെ ഫുഡൊന്ന് തീർക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് വെളി വെച്ച് കാണാം അല്ലേ.
ഓക്കെ,
അതായത് ഇതുവഴി പോകുന്നവർ ഇവിടെ നിന്ന് കയറി ഒന്ന് കഴിച്ച് ഈ ആംബിയൻസ് ഒക്കെ കണ്ട് ഒന്ന് പോകാനാണ്. അടിപൊളി സംഭവമാണ്, കൊള്ളാം.
കരിമീൻ ടേസ്റ്റ് ചെയ്തില്ല.
കരിമീൻ ടേസ്റ്റ്, ആ കരിമീൻ ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. കരിമീൻ വേണോ? നല്ല ദശ കേട്ടോ, അടിപൊളി സംഭവം. ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. ബിജു പറഞ്ഞപ്പോൾ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. കാരണം ഇവരിവിടെ ജനിച്ചു വളർന്ന സ്ഥലമായതുകൊണ്ട് ഇവർക്ക് അറിയാം ഇന്ന ഷാപ്പും കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഒരു ഫാമിലി നേരത്തെ ആയിരുന്നു ഈ കള്ളെന്ന് പറയുമ്പം, ഈ കള്ള് ഷോപ്പെന്ന് പറയുമ്പം അതാ ഒരു കള്ള് കുടിക്കാൻ മാത്രം. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, ഫാമിലി മാത്രമേ വരാറുള്ളൂ. നല്ല അടിപൊളി കള്ള്, നല്ല കപ്പ, എല്ലാം സംഭവം. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് കാണാം അല്ലേ? അപ്പോൾ കഴിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ ചില ഫുഡും പാഴ്സൽ പറഞ്ഞു വീട്ടിലെ പേർക്ക്. എടാ അതിൻ്റെ ഇതെല്ലാം ബ്രാൻഡാ അല്ലേ? ഇത് കണ്ടില്ലേ, അതെ അടിപൊളി ഒരു തുണി സഞ്ചിയല്ലേ, നല്ല പ്രകൃതി രമണ അല്ലേ, പ്രകൃതിയോട് ഇണങ്ങിയ തുണി സഞ്ചിയിൽ നമ്മൾ ഗരുഡാഗിരി കണ്ടോ. ഇതിൻ്റെ സംഭവങ്ങൾ ആലപ്പുഴ ഉണ്ടല്ലോ, ഈ സംഭവങ്ങളെല്ലാം അഡ്രസ്സും തന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ വളരെ സന്തോഷം കേട്ടോ. അടിപൊളി food, വരുന്നവരെല്ലാം ഇവിടെ വരണം അല്ലേ? സംഭവം കൊള്ളാം, അടിപൊളി. നമ്മുടെ ബിജു എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല നല്ല ഫുഡാണ്, നല്ല ഫുഡ്.
നല്ല ഫുഡും കാര്യങ്ങളെല്ലാം അല്ലായിരുന്നു?
നമുക്കിതിൻ്റെ ടേസ്റ്റ് അറിയാവുന്ന നമ്മളെ വിളിച്ച് നമുക്കറിയാം, നമ്മൾ കഴിക്കാൻ കഴിച്ചിട്ടുള്ളത് നമ്മൾ.
അതെ ഓക്കെ ഓക്കെ ഓക്കെ, അതെ അതെ,
അതുകൊണ്ട് നമ്മൾ നിങ്ങളെ ധൈര്യമായിട്ട് വിളിച്ചത്. ഒന്നും ഒന്നും കുറ്റം പറയാൻ ഒന്നുമില്ല.
എല്ലാം അടിപൊളി.
ഈ കള്ളെല്ലാം നമ്മൾ പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ട്,
അതെ, സ്പെഷ്യൽ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇതൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്ന സാധനങ്ങളല്ലല്ലോ.
നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ഉണ്ടാക്കാൻ നല്ലതാണ്.
അപ്പോൾ അപ്പം ഉണ്ടാക്കാൻ നല്ല സാധനമാണ്. അപ്പോൾ ചേട്ടൻ ഇതെല്ലാം പോയി ഇതിനകത്ത് തരുന്നു. അപ്പോൾ ചേട്ടാ വളരെ സന്തോഷം കേട്ടോ. ബിജു നമ്മുടെ കള്ള് ഷാപ്പൊക്കെ ഓടി കണ്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ വാങ്ങിച്ച് പാഴ്സലും വാങ്ങിച്ച്. പക്ഷേ ഒരു കുട്ടനാട്ടിൽ വന്നിട്ട് നമ്മൾ ഇത് കണ്ടില്ലെങ്കിൽ ശരിയാകുമല്ലോ.
പുതിയ സാധനം വള്ളം.
അതെ, വള്ളം. ഇതാണ് കുട്ടനാടിൻ്റെ ഒരു ഏതാ ഒരു രോമാഞ്ചമാണെന്ന് വേണം, രോമാഞ്ചമാണെന്ന് പറയുന്നത്.
കുട്ടനാടിൻ്റെ ആൾക്കാർ രോമാഞ്ചം, മത്സര രോമാഞ്ചം, മത്സരമായിട്ട്
ഇപ്പോൾ അതിൻ്റെ സീസണല്ല, അതിനകത്ത് വള്ളത്തൊക്കെ മുട്ടയിലൊക്കെ കയറ്റി വെച്ചേക്കാണ്. ഇതിൻ്റെ ഇതിൻ്റെ പേര് മറന്നു പോലും. ഇത് ആശാപ്പുളിക്കളം വെപ്പുവള്ളം.
ആശാ പുളിക്കളം. ഇത് വെപ്പ് വള്ളം എന്ന് പറയും, വെപ്പ് വള്ളം.
നമ്മുടെ ഈ മറ്റേ മത്സരത്തിന് മത്സരിക്കും, അതായത് ഈ ചമ്പക്കളം ചുണ്ടനോട് ചമ്പക്കളം ചുണ്ടനോടൊക്കെ ഇറക്കുന്നല്ലേ?
മത്സരത്തിന് വെള്ളം പോകുന്ന ഇറങ്ങുന്ന വെള്ളമാണ്. ഈ പ്രാവശ്യം മത്സരം ചമ്പക്കുളം വള്ളം കളിക്കുള്ള ആളാണ്. പിന്നെ ചുണ്ടൻ വള്ളം കളി കഴിഞ്ഞാൽ അടുത്ത ഇതാണ് വെപ്പാണ്.
ആ ഓക്കെ ഓക്കെ. ഇത് വെപ്പുവള്ളമാണ്, മെയിൻ ചുണ്ടൻ വള്ളമല്ല, വെപ്പുവള്ളം എന്ന് പറയും.
മെയിൻ ചുണ്ടൻ വെപ്പ് വള്ളം.
അതായത് മെയിൻ ചുണ്ടൻ വള്ളത്തിന് താഴെയുള്ള സാധനം അല്ലേ?
അതെ അതെ.
അതെ കണ്ടല്ലേ, ആൾക്കാർ എത്ര പേർക്ക് ഇരിക്കാന്നറിയാം കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ഞൂറ് പേർക്ക് ഇരിക്കുക. എത്ര പേർക്കാ? ഒരാ ഇവിടെ ഒരാൾ,
ഇല്ല ഇല്ല, ഇതിൻ്റെ അത് അറുപത് അമ്പത് പേര് മാക്സിമം ഉള്ളൂ.
ആ അതെ, ഇവിടെ രണ്ട് പേർ, ഒരാൾ ഇവിടെ അല്ലേ?
ആ ഇവിടെ ഇവിടെ രണ്ടുപേരും അങ്ങേയറ്റം ഓരോരുത്തർ, ഇവിടെ നിന്നല്ല ഈ രണ്ട് പേരായിരിക്കും ഇവിടെ.
ആ ഈ ഇവിടെ നല്ല ഈ രണ്ട് പേര് ഇങ്ങനെ ഇരുന്ന് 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 ഇങ്ങനെ വന്നാൽ നമുക്ക് അതിൻ്റെ പേരൂടെ ഒന്ന് കാണിക്കാം അല്ലേ?
അത്
ഇത് വെപ്പുവള്ളം എന്ന് പറയും, മറ്റേത് ചുണ്ടൻ വള്ളം, വലിയ വള്ളം
വെപ്പുവള്ളം. ഇത് കുട്ടനാടിൻ്റെ ആവേശപരമായ ഒരു മത്സരത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ വള്ളംകളി.
വള്ളംകളി. അയ്യോ അത് ഭയങ്കര സംഭവം. അത് നമ്മുടെ ഷാപ്പിനെ.
അപ്പം അതിന് ഈ വള്ളമൊക്കെ ഒരുപാട് തുഴഞ്ഞിട്ടുള്ളതാണ്, മത്സരത്തിൽ പങ്കെടുത്ത് ആണ്.
അതെ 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 അതെ. ഇവിടെ വള്ളം ഇനിയിപ്പോൾ ഇവർ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് ഇവർ ഇറങ്ങി പരിശീലിക്കുകയും.
ആ ഈ വർഷം വള്ളം ഇറങ്ങിയിട്ടില്ലെന്ന്
അതെ അതെ, കണ്ടോ, ഇതാണ് ആശാ പുളിക്കളം.
ഇത് പുളിക്ക് ആശാ പുളിക്കളം.
അവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, ആശാ പുളിക്കളം. അവിടെ ഒരു കുരിശും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. കമ്പം കൊള്ളാം, അടിപൊളി. ആ വള്ളം കാണാൻ കാണാൻ വേണം വെച്ചാൽ അതെ, നല്ല രസമുണ്ട് കണ്ടല്ലേ. ഇതാണ് ഇപ്പോൾ വലിയ ചുണ്ടമ്പളമുള്ള ചുണ്ടമ്പളം ഇതിനെക്കാട്ടും ഇരട്ടിയുണ്ട് അല്ലേ?
ആ ചുണ്ടപ്പുളി ഇതിനും വലുതാ, അത് ഭയങ്കര നീളമാ.
ചുണ്ടമ്പളം ഇതിലും വലുതാണ്. ആ ഓക്കെ ഓക്കെ. ആ അതെ അതെ. ഞങ്ങൾ കുട്ടനാട്ടിൽ വന്നു. നമ്മുടെ ഇത് ബിജു പറയുന്നുണ്ട്, ഇങ്ങനെ നല്ല നല്ല കാഴ്ചകൾ കാണിച്ചു, നല്ല ഷാപ്പിൽ പോയി നമ്മൾ food അടിച്ചു, നമ്മൾ പാഴ്സൽ മേടിച്ചു. അവസാനം തൊട്ടിപ്പുറത്തൊരു വള്ളം കൂടെ ഉണ്ട്, ആശാപ്പുള്ളികൾ. ഇത് ചുണ്ടമ്പള്ളം അല്ലെ വെപ്പുവള്ളം, വെപ്പുവള്ളം എന്ന് പറയും.
വെപ്പുവെള്ളം
ഇത് ഇതിന് വലുതാണ് ചുണ്ടമ്പള്ളം. ആ ചുണ്ടമ്പള്ളം, മൂലം വള്ളംകളി, ചമ്പക്കുളമൊക്കെ ഭയങ്കര പ്രശ പ്രശസ്തിയാണ്.
ചുണ്ടമ്പളം.
എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ചമ്പക്കുളം വള്ളത്തിൻ്റെ ഞാൻ വിട്ടിട്ടുണ്ട്, ഇനി ഒന്നുകൂടെ പോയി എടുക്കുന്നുണ്ട് ഏതായാലും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ടില്ല എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യാം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു നാടൻ തനി നാടൻ തനി നാടൻ വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.